പാതി വെളിച്ചത്തിലൂടെ ഞാൻ എന്ന സെഗ്മെന്റ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അത് നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം ആ സമയത്തായിരുന്നു അവിടെ എലിയും ബഹളമൊക്കെ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിൽ. ഇതുണ്ടോ എലി എലി കയറിയതുകൊണ്ട് ഇത്ര സാധനം കൈ പിടിച്ചോണ്ട് ഇവിടെ വരെ വന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് സാധനം മനസ്സിലായോ? ഇതൊരു വെജിറ്റേറിയൻ ഹോട്ടലാണ്, സ്വാഭാവികമായിട്ട് ചിക്കനല്ല, പിന്നെന്തായിരിക്കും? എവിടെ വണ്ടി? വണ്ടിക്കകത്തല്ലയോ?
ആ ഇതിനകത്ത് അതിന്റെ സീറ്റിന്റെ ഉള്ളില്.
അയ്യോ
ഇനിയിപ്പോ എന്ത് ചെയ്യടാ?
ഇനിയൊന്നും ചെയ്യണ്ട, ചാടി
ഇതിൽ ഇവിടെ ഉണ്ടെന്നേ.
അവിടെ ഇരുന്നോണ്ട് അത് പൊക്കോളും.
ഇല്ല,
എവിടെ ഈ വളത്തിന്റെ ഇവിടെ ഉണ്ടെന്ന് അത് പൊക്കോളും. നിങ്ങളങ്ങ് പോവും, ഞാൻ തല്ലിക്കൊന്നോളാം, പൊക്കോ.
അമ്മച്ചി കൊല്ലോ?
ആ
അതെങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ കയറിയത്?
നിങ്ങൾ ഇറങ്ങ,
എങ്ങനെയാന്ന് ആർക്കറിയാം?
ഏ, കാറിൻ്റെ ഉള്ളിൽ കയറുവോ?
എങ്ങനെയാന്ന് എനിക്കെങ്ങനെ അറിയാം?
കാറിനുള്ളിലും കയറും. വല്ല മര്യാദ അടച്ചില്ലല്ലോ.
എന്നാ കാറ് പുറത്തോട്ട് എടുത്തിട്ടാലോ ഉണ്ണി?
ആ എന്നാ എടുത്തിട്ട് എടുത്തിട്ട് കാറിൻ്റെ അമ്മച്ചിയുടെ അടുത്ത്.
ഏ, കാറിന്റെ കീ എവിടെയാ? ഓ, എനിക്ക് വിറച്ചിട്ട് പോയി എൻ്റെ അമ്മേ,
ചുണ്ടല്ലിയാ
ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോ കാർച്ചയെ കുതിച്ചത് എന്താ?
അതിന്റെ ഉള്ളിലല്ലേ.
പേടിച്ചു പോയി. എന്തോ ഒരു സാധനം ഞാൻ വിചാരിച്ചു എന്നെ കടിച്ചു.
എലി വിഷം വേണേ മറ്റേ എന്ത് തുറന്നാലും നിങ്ങൾ ശ്രദ്ധിച്ചേ തുറക്കാവൂ.
ഇന്ന് ഇന്ന് വരെ ഇത്ര നാളിനിടയ്ക്ക് ഈ വീട്ടിലെലി കണ്ടിട്ടില്ല.
ഇത്രയും നാൾ ഇവിടെ കിടന്നത് എന്താണ് എലി കയറുന്നത്? ഈ വേസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, Food waste.
ഏത് വേസ്റ്റ്? Food waste നമ്മള് ആ മുകളിലല്ലേ തൂക്കിയിടുന്നത്.
ആയിക്കോട്ടെ, അതിന്റെ മണം പിടിച്ച് വരുന്നതാണെന്ന്.
അത് എന്തോ കയറി, ഈ ഒന്നുമില്ലെങ്കിൽ നമ്മൾ വണ്ടി കൊണ്ടുപോയപ്പോ മറ്റോ കയറി കൂടിയതാ.
എന്നാ വണ്ടിയുടെ ഏതെങ്കിലും വയറ് കടിച്ചു മുറിച്ചിട്ടുണ്ടാവും.
ഏ,
ഇന്നലെ അവിടെ ഇരുന്നല്ലേ ചേച്ചി, ഞാൻ പറയാം, ഇന്നലെ അവിടെ ഇട്ട സമയത്ത് കയറി
അങ്ങനെ ആണെങ്കിൽ വയറിന്റെ ഏതെങ്കിലും വയറ് കടിച്ചു മുറിച്ചിട്ടുണ്ടാവും.
അവിടെ ഇത് ടൂ വീലർ ഉണ്ട് കേട്ടോ.
കാർ. ആ അല്ലെന്നെ കാർ അവര് വന്നപ്പോ ഇട്ടില്ലേ?
ഉണ്ണി, ആ വേസ്റ്റിന്റെ പാത്രം മാറ്റടാ.
എനിക്ക് പണ്ടറിയാം, എനിക്കും പേടിയാ പാടില്ല.
ഈ കാർ അവര് വന്നപ്പോ അവിടെ ഇട്ടില്ലേ? കുറച്ചു നേരം ഞാൻ ഓടിച്ചു കളഞ്ഞോളാം.
എവിടെയും തട്ടി മറിഞ്ഞ് വീഴല്ലേ?
നീ പൂട്ട പൂട്ടിയതാണോ ഇത് ഡോറെ?
എന്ത് ഡോറൊന്നും ഞാൻ പൂട്ടിയിട്ടില്ല.
എന്നാ പൂട്ടല്ല, പൂച്ച ചാടാ.
ഞാനേ ഇൻട്രോ എടുക്കാൻ പോയപ്പോഴും അവിടെ കാറിച്ചേ കുവിച്ച കേട്ടു.
അത് ഏഴാതിയാന്ന് ഞാൻ പേടിച്ചത്. നീ മാറ്റ.
അയ്യോ, ഞാൻ എങ്ങോട്ടേലും എനിക്ക് എലിന്ന് പറഞ്ഞാൽ പേടിയാ പണ്ടാരം. ഉണ്ട്, ഞാനങ്ങോട്ട് വരില്ല.
അതാണ് ഞാൻ
അങ്ങനെ പേടിക്കാൻ പാടുണ്ടോ? നോക്കട്ടെ, ആ മുഖം ഒന്ന് കാണിച്ചേ, ആ മുഖം ഒന്ന് കാണിച്ചേ, കാണട്ടെ. അയ്യേ, നമുക്ക് ഇത്രയും ധൈര്യമുള്ളോ?
നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ ഇതിനകത്ത്.
അമ്മച്ചി അമ്മച്ചൻ തന്നെ വീട് വാങ്ങിച്ചിട്ടില്ല.
കൊന്നോ?
എന്തേ എന്തേ
നോക്കട്ടെ, അത് ചിലപ്പം ബാക്കോട്ട് പോയി കാണും. ഇവിടെ ഇപ്പഴേ എലിയുടെ മാറ്റമുണ്ട് കേട്ടോ. അതിനകത്ത് എങ്ങനെ കയറിയെന്നുള്ളത്.
ഇവിടെ ഇരിക്കുമായിരുന്നു.
എവിടെ?
ഇവിടെ
അപ്പം അതിനകത്തുള്ള അതിനകത്തുള്ള അതിനകത്തുള്ള
അപ്പൊ ഇത് ശരിക്ക് കടലാസ് കയറിയില്ലല്ലോ.
ഇതിന്റെ ഉള്ളിലോട്ട് കേ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇവിടെ ഇരിക്കുവായിരുന്നു. ഞാനിതിങ്ങനെ തുറക്കലും ഉം
ഉം ചാടല് അതെങ്ങനെയാന്ന് നീ നോക്ക്. അതെങ്ങനെ അവിടെ ഇരിക്കുന്ന അടച്ച് നോക്കിക്ക്. അതൊന്ന് അടയ്ക്കാതെ.
സാനിറ്റൈസർ ഉണ്ടോ?
പക്ഷേ അതെങ്ങനെ അത്ര അടഞ്ഞിരിക്കുമ്പോ ഇതിനകത്ത് ശരിക്കും അടഞ്ഞില്ലായിരുന്നു.
ഇല്ല, അല്ല, ചിലപ്പോഴേ ഈ ലോക്കിനൊരു കുഴപ്പമുണ്ട്, ഇത് മര്യാദയ്ക്ക് ലോക്കാവൂല, അതായിരിക്കും.
അവരോട് പറയാല്ലേ.
പിന്നെ സാനിറ്റൈസർ വല്ലതും ഉണ്ടോ?
ഉം
അല്ലെങ്കിൽ ഇതിനകത്ത് ഇതിനകത്തുള്ള സാധനമൊക്കെ വലിച്ചടിക്കുക. അതിനകത്ത് വല്ല ഇതുണ്ടെങ്കിലോ?
അതിനകത്തൊന്നുമില്ല.
ആ പേപ്പറൊക്കെ വലിച്ചടിക്കും.
പേപ്പറിനകത്തൊക്കെ നോക്കി ഇല്ലടാ.
പേപ്പറിനകത്തൊക്കെ നോക്കി, അതല്ല എലി കയറിയതല്ലേ?
ഇല്ലെന്ന്, അങ്ങോട്ട് കയറിയില്ലെന്ന്. ഇവിടെ ഇരിക്കുവാണ്, അങ്ങോട്ട് കയറാൻ പറ്റില്ല.
ആ വല്ല സാനിറ്റൈസർ ഉണ്ടെങ്കിൽ ഇവിടെ തൂത്തേര്.
അവിടെ ഒന്നും കണ്ടിട്ടില്ല.
കണ്ടിച്ചാ കണ്ടിക്കാൻ തന്നെ അല്ല, അത് എവിടൊക്കെ വന്നിരിക്കുന്നത്, എവിടെ നിന്നൊക്കെ വന്നിരിക്കുന്ന സാധനം ആർക്കറിയാം.
അത് അത് ശരിയാ.
ഒന്ന് scooter ശരിയാക്കാൻ വേണ്ടി പുറത്തിറങ്ങാൻ നിന്ന ആൾക്കാർ.
ഇതുവരെ ഇല്ലാത്ത കഥയാ. എറിയാതെ വണ്ടിക്കകത്തൊക്കെ കയറി ഇരുന്ന് കളറ്.
ഞാൻ അമ്മ അമ്മയുടെ അലർച്ചേട്ടപ്പം ഞാൻ വിചാരിച്ചു പാമ്പാന്ന്.
ഞാനും അതാ വിചാരിച്ചു.
എനിക്ക് ഏറ്റവും പേടിയുള്ള സാധനം ഈ എലി. പാമ്പിനെക്കാളും പേടി എനിക്ക് എലിനെ.
ബാംഗ്ലൂരുണ്ടായിരുന്നപ്പോൾ എന്തോരം എലിയായിരുന്നല്ലേ?
ഓ അയ്യോ, നമ്മൾ ഈ എറണാകുളത്ത് വന്ന പിന്നെ എലിനെ അങ്ങനെ കണ്ടിട്ടില്ല.
അത് വെറുതെ, അത് വെറുതെ. റോയ് സാറിൻ്റെ വീട്ടിലേക്ക് എന്തോരം എലിയായിരുന്നു.
സഭ അതിൻ്റെ അടിയിൽ നിന്ന് മാറിക്കേ.
വാടി ഇങ്ങോട്ട്
അതിൻ്റെ അടി കയറിയിരിക്കും.
അവളെ ഈ
ഇങ്ങോട്ട്
ഇങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കും, ഇങ്ങോട്ട് വലിക്കും, ഇങ്ങോട്ട് ഇങ്ങോട്ട് നേരെ നിന്നിട്ട് വലിക്കും.
എടാ അവിടെ കെട്ടിയാലേ എവിടെ ശരിയാകാനാ?
ഇങ്ങോട്ട് വാ.
അവളെ കെട്ടേണ്ട ഈ അകത്തെ തൂണെ.
അകത്തെ ഇത് എവിടെയല്ലേ കെട്ടിയേക്കുന്നത്?
അപ്പം വണ്ടി ശരിയാക്കി കേട്ടോ. ഇതുണ്ടോ ഈ മിററാ മതി. ഈ മിറർ നേരത്തെ ഈ ഭാഗമില്ലേ, ഈ ഭാഗം കൊണ്ട് ഇങ്ങനെ തൂങ്ങിയിരിക്കുമായിരുന്നു. അപ്പം നമ്മൾ ഈ മിററാണ് നമ്മൾ മാറ്റിയത്. പക്ഷേ അത് നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം ആ സമയത്തായിരുന്നു അവിടെ എലിയും ബഹളമൊക്കെ. അതാണ്. ഉണ്ടാ ഇതിപ്പോൾ പുതിയ മിററാണ്, ഇത് കുറച്ച് പഴകിയ മിറർ, അത് കാണുമ്പോൾ മനസ്സിലാവും, കണ്ടില്ലേ? അതാണ്. അപ്പം ഈ മിററാണ് നമ്മളിപ്പോൾ മാറ്റി വച്ചത്. എന്താണെന്നറിയത്തില്ല, ഈ ഈ ഈ ഒരു റബ്ബറിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, ഇവിടുന്ന് ഈ ജോയിൻ്റ് അങ്ങ് വിട്ടു പോകുന്നു. എന്നിട്ട് മിറർ ഇങ്ങനെ തൂങ്ങി നിൽക്കുമായിരുന്നു. ആ ഇതെല്ലാം അത് ശരിയാക്കി. അതാണ്. വീട്ടിൽ നിന്ന് ഇൻട്രോ എടുത്ത് നിങ്ങളതൊക്കെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചാ, പക്ഷെ അന്നേരം എല്ലാം പാളിപ്പോയില്ലേ, ഇൻട്രോയും പാളിപ്പോയി. പിന്നെ ഞാൻ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ പോട്ടെ എന്ന് വിചാരിച്ചു ഇന്നൊരു ദിവസം. എന്നത് നാച്ചുറലാണല്ലോ എല്ലാം, അതാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഇതുണ്ടോ എലി എലി കയറിയതുകൊണ്ട് ഇത്ര സാധനം കൈ പിടിച്ചോണ്ട് ഇവിടെ വരെ വന്നത്. എലിയെ കണ്ട് പേടിച്ചതിനുള്ള സമ്മാനമാണോ?
ചോറ് വാങ്ങി തരാന്ന് പറഞ്ഞു. മഴ പെയ്യുന്നുണ്ട് പിള്ളേർ. കുടയെടുത്തു. കുട നിങ്ങൾ മറന്നുപോയില്ലേ?
ആണോ അമ്മേ? ആണോ അമ്മേ?
ഇവിടെ കൊണ്ടുപോകണം.
അവിടെ വെയിലല്ലേ, വേണ്ട.
ഇവിടെ ഇവിടെ ഇരുത്തിട്ട് വന്നായിരിക്കും നല്ല ഓട്ടോയിലൊക്കെ കൊണ്ടുപോകും.
വെയിലല്ലേ,
അത് തന്നെയല്ല, നൂറ് കാണികൾ.
കാണികൾ കുഴപ്പമൊന്നുമില്ല, അവള് ഫേമസ് ആവട്ടെ.
ഇനിയും ഫേമസ് ആവണം.
പിന്നെ
ഫേമസ് ആയതുപോലെ ഞങ്ങൾ ഇന്നലെ നിന്നെ കൊണ്ടുവരാൻ വരുമ്പോ നാലഞ്ച് പേരാ വളവിന് നിൽക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇത് ഞാനത് ചുറ്റി വെച്ചത് അതിനകത്തൊന്ന് കയറാതിരിക്കാൻ. മടക്കി
അതിനകത്ത് കയറിക്കോട്ടെ, അതിനകത്ത് കയറിക്കോട്ടെ. എന്നാടി ഇത് നീ എടുത്തോടി.
ഒന്ന് വെയിലത്ത് വെച്ചിട്ടാണെങ്കിലും നല്ല.
അത് കുഴപ്പമില്ല. അതിനകത്ത് കയറി കിടക്കോ ഇരിക്കോ എന്താ വെച്ചാൽ ചെയ്തോ. ഒന്ന് ഒന്ന് പേടിച്ചതാ ചെലവ് ചോറ്.
അതിന്
പാവം.
രണ്ട് പേടിക്കൽ മേടിച്ച രണ്ട് ദിവസം അങ്ങ് പോകുന്നു.
നാളെ ഒന്നുകൂടെ പേടിച്ചോളെ.
അത് തവളക്കുഞ്ഞ് തന്നെയാ.
അവളെല്ലാം
ആ പിന്നെ അതെവിടെ പോയി?
അമ്മ എലിയാണെങ്കിൽ ആ എലി എവിടെ?
ഒന്നുമില്ല, പുറത്തിറങ്ങി പോയി കാണും.
പുറത്തിറങ്ങിപ്പോയെങ്കിൽ അമ്മച്ചി കാണണ്ടേ? അമ്മച്ചിയോട് ഉണ്ടായിരുന്നല്ലോ.
ഞാൻ
നമ്മളങ്ങനെ ശരവണ ഭവൻ ഹോട്ടലിൽ വന്നു കേട്ടോ. ഇവിടെ വന്നപ്പം ഒരു വന്നപ്പം തന്നെ ബാഡ് ഇംപ്രഷൻ കിട്ടി. അതെന്താന്നുള്ളത് ഞാൻ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ മൂന്ന് ഊണിന് വേണ്ടി പറഞ്ഞു. ഇനിയിപ്പോൾ വരട്ടെ.
പടമില്ലായിരുന്നു, ചപ്പാത്തി
അങ്ങനെ ഭക്ഷണം വന്നേ. ഈ പപ്പടം ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ ചപ്പാത്തി ഉണ്ട് ഇവിടെ.
ചപ്പാത്തി തിന്നടാ.
ഇത് ചപ്പ പപ്പടോ?
ആ
ഏ പപ്പടം വെറുതെ തിന്നാനോ?
ചോറ് കൊണ്ടിട്ട് ചപ്പാ കൈ പിടിക്കും.
ചോറ് വന്നിട്ടുണ്ട്. മതി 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 മതി. ഓ ചൂട്, ചൂടൊട്ടും പറ്റില്ല.
കുറച്ച് ചപ്പാത്തി മാറി.
ഭയങ്കര ചൂടാ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് സാധനം മനസ്സിലായോ? ഇതൊരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. സ്വാഭാവികമായിട്ട് ചിക്കനല്ല, പിന്നെന്തായിരിക്കും? ഓക്കെ, ഇത് കണ്ടോ, മനസ്സിലായോ എന്താണ് ഇത്? പനീറില്ലേ, പനീർ പനീർ മുക്കി പൊരിച്ചതാണ്, പനീർ ഫ്രൈ ആണിത് കേട്ടോ. ഞാനിത് വേറെ എവിടെയും വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ട് കണ്ടില്ല, ആദ്യമായിട്ടാണ് ഇവിടെ നിന്ന് ഇങ്ങനെ കാണുന്നത്.
പൊട്ടന്മാര്.
കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് ചിക്കൻ അതാണേ. അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നേ, പുള്ളി ഭയങ്കര ഹെൽപ്പ് മെൻറ്റാലിറ്റി. ആ ചേട്ടനല്ല കേട്ടോ, വേറെ. ഞാനവിടുന്ന് കൈ കഴുകാൻ നിന്നപ്പം പുള്ളി എന്നെ കൊണ്ടുപോയി. പിന്നെ കൈ കഴുകാനുള്ള വാഷ്റൂമിൻ്റെ അവിടം വരെ ഹെൽപ്പ് ചെയ്തു. ആ ആ നമ്മളിരുന്ന സ്ഥലം അവിടെ ഞാനിങ്ങോട്ട് എണീറ്റ എണീറ്റപ്പം ഇവിടെ ഇങ്ങനെ ഇവിടെ ഒരു സ്ഥലമുണ്ട്, ഇവിടെ പറഞ്ഞ് എന്നെ പിടിച്ച് ഇവിടെ ഇരുത്തി. അതാണ് ഇങ്ങനെയുള്ള നല്ല മനുഷ്യരെ അപൂർവങ്ങൾ അപൂർവമായിട്ടേ കിട്ടുള്ളൂ, ഹെൽപ്പ് ചെയ്യുന്ന ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള മനുഷ്യരെ. എന്തായാലും കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ അതാ ഈ ചേട്ടൻ, ആ ഈ ചേട്ടനാട്ടോ, അദ്ദേഹമാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. ഇതാട്ടോ നമ്മൾ വന്ന ഹോട്ടൽ, കാണിച്ചുതരാം. ഇതാണ് ശരവണ ഭവൻ ഹോട്ടൽ. ഇവിടെ ഞാൻ പറഞ്ഞിട്ടൊരു ബാഡ് ഇംപ്രഷൻ എന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ സംഭവം വെച്ചാൽ ഇവിടെ മുതൽ ഭയങ്കര ബാഡ് സ്മെല്ലാണ് കേട്ടോ. ഈ ഓട ഉണ്ടോ, ഇത് പൊട്ടിയിട്ട് ഇങ്ങനെ ഓവർഫ്ലോ വരുന്നുണ്ടോ? ഈ ഓട കണ്ടോ, ഇത് പൊട്ടിയിട്ട് ഇങ്ങനെ ഓവർഫ്ലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഭയങ്കര ബാഡ് സ്മെല്ല് നമ്മളിങ്ങോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് കിട്ടും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ബാഡ് ഇംപ്രഷൻ. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല. Thank you കേട്ടോ. എല്ലാ എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇയാൾക്കല്ലേ? ഓ, നല്ല ഭക്ഷണമായിരുന്നു.
എനിക്ക് നോക്കാം.
ഒന്ന് പോയാ.
ഓ പോയി പോയില്ല, അവിടെ നിൽപ്പുണ്ട്, ബാക്കിൽ നിൽപ്പുണ്ട്.
പോയോ?
ആ
വിളിക്ക്.
ഹലോ.
പാതി വെളിച്ചത്തിലൂടെ ഞാൻ എന്ന സെഗ്മെൻറ്റ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എനിക്ക് ഏത് കറി എന്ത് കറി ഒന്നും മനസ്സിലായില്ല. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഏത് കറിയാണ് എന്ത് കറിയാണെന്നൊന്നും മനസ്സിലായി. ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ തൊട്ടിട്ട് വായി വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ രുചി അറിയാൻ പറ്റും, അപ്പോൾ ഇന്ന കറിയെന്നറിയാം. രണ്ട് സ്മെല്ല്. ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ് എന്നാ കറിയാണ് ഏത് കറിയെന്നൊക്കെ ഉള്ളത് മനസ്സിലാവുന്നത്. ഈ പാവയ്ക്ക അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അല്ലാതെ ഈ ചാറുകറികളൊക്കെ ഉണ്ടല്ലോ, ഇഞ്ചിപ്പുളി, രസം, അങ്ങനെയൊക്കെ, പരിപ്പ് കറി, അങ്ങനെയൊക്കെ, അതൊക്കെ ഇങ്ങനെ സ്മെല്ല് പിന്നെ ടേസ്റ്റ് വഴിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അതാണ്. അപ്പം അതാണ് നമ്മുടെ ഇന്നത്തെ സെഗ്മെൻറ്റിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ആയാലും ഇത്രേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം. ടാറ്റാ.